ഇത് Thrissur Mulankunnathukavu medical college medical college route. അത് കോഞ്ചി റോഡ് കഴിഞ്ഞാൽ പിന്നെ മുളങ്കുന്നത്തുകാവായി. അവിടുത്തെ മെയിൻ റോഡിലാണ് ഈ വീട് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്ഥല സൗകര്യമുള്ള ഒരു വീടാണ്. നാലോ അഞ്ചോ കാറ് പാർക്ക് ചെയ്യാനും പറ്റുന്നൊരു ഏരിയ കൂടിയാണ്. മൂന്ന് ബെഡ്റൂമുള്ളൊരു വീടാണ്. ഇപ്പോൾ ഇത് ഇതിൻ്റെ ക്ലീനിങ്ങും അത് പുറത്തുള്ള പുല്ല് വെട്ടലും ഉള്ളിലെ പെയിൻറ്റിങ്, മതിൽ പെയിൻറ്റിങ് എല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മൂന്ന് ബെഡ്റൂമിൻ്റെ ഈ വീടിന് വാടക പറയുന്നത് ഓണർ പതിനാലായിരം രൂപയാണ്. ചെറിയ രീതിയിൽ നല്ല കുഴപ്പമില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ ഒരു ബെഡ്റൂം കിച്ചണിൽ തന്നെ വരുന്നുണ്ട്. അത് കോമൺ ആയിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ളൊരു ഹോള്, അതിൻ്റെ ബെഡ്റൂമൊക്കെ മീഡിയം അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് വരുന്നത്. വീഡിയോ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ ഈ റൂമൊക്കെ ഒരു പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കിച്ചണും വടക്കേരിയും ഹോളും മാത്രമേ അടിക്കുകയുള്ളൂ. ഈ റൂമാണ് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ആവശ്യമുണ്ടെച്ചെങ്കിൽ നമ്പറോട് കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഈ വീടിൻ്റെ ഉൾവശം ഒക്കെ കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലായിടത്തും നല്ല ചെറിയ ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കിച്ചൺ വരുന്നുണ്ട്. ഇവിടെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടില്ല. ഞാൻ പെയിൻറ്റിങ് എടു ചെയ് നടന്നു ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എടുക്കണത്. അപ്പോൾ പെയിൻറ്റ് മേലാവോ എന്നുള്ളൊരു പേടി കൂടിയാണ് അങ്ങനെ ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ കിച്ചൺ വരുന്നത്, വടക്കേരിയ വരുന്നത്. കിച്ചൺ നേരെ ഫ്രണ്ടിൽ കണ്ടു, അതിൻ്റെ സൈഡിൽ വടക്കേരിയ വരുന്നുണ്ട്. ഗ്രില്ലും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. പുറത്ത് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അത് തുണി അലക്കുന്ന കല്ല്, അതുപോലെ തന്നെ കിണർ, കിണറ്റിൽ വെള്ളമൊക്കെ സമൃദ്ധിയായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ഏഴ് തെങ്ങ് വരുന്നുണ്ട്. ചെറിയ മാവ്, പ്ലാവ് ഇങ്ങനെയൊക്കെ ഇതിലും ഈ സ്ഥലത്ത് വരുന്നുണ്ട്. പിന്നെ കയറി വരുന്ന എൻട്രൻസ് ഉണ്ട്. നല്ല നീളം കൂടിയൊരു വീതിയുള്ള റോഡാണ്, കട്ട വിരിച്ചതാണ് വീട്. അപ്പോൾ മെയിൻ ഹൈവേന്ന് അമ്പത് മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. അത് വീട്ടിൽ നിന്ന് നമുക്ക് റോഡും ബസ്സും പോണതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ വീട് വാങ്ങാനോ സ്ഥലം വാങ്ങാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങളെ സ്ഥലങ്ങളോ വീടോ വിൽക്കാനുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വന്നിട്ട് ഇതുപോലെ വീഡിയോ എടുത്ത് ആവശ്യക്കാരെ കയ്യിൽ എത്തിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യും വേണ്ട എന്തായാലും. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടപ്പോൾ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വീടാണ്. നല്ലൊരു ഫാമിലിക്ക് നല്ല മെഡിക്കൽ കോളേജ് റൂട്ടായി തൃശ്ശൂർക്ക് പോകാനായാലും ഒരു എട്ട് കിലോമീറ്റർ ചുറ്റളവൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ മെയിൻ റോഡ് വരുന്നുണ്ട്, ഹൈവേ വരുന്നുണ്ട്. അപ്പോൾ അവിടെ സ്ഥല സൗകര്യമൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് നമ്മൾ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് എടുത്ത് റൗണ്ട് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇനിയൊന്നും കാണാൻ ബാക്കിയില്ല എന്ന് വിചാരിക്കുകയാണ്. ഇതാണിപ്പോൾ വീടിൻ്റെ ഏറെക്കുറെ ഉള്ളിൽ നമ്മൾ കണ്ടു. ഇനി നമ്മൾ പുറത്തിറങ്ങി കിണറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കഴിഞ്ഞു. അതാണ് ഫ്രണ്ടേജ് വരുന്നത്.
കണ്ട സ്ഥലം കാണാൻ നല്ല വൃത്തിയുള്ളൊരു ഏരിയ. വൃത്തിയല്ല, നല്ല കൂടി എല്ലാം കൂടി വൃത്തിയുണ്ട്. പക്ഷെ വണ്ടികളൊക്കെ നന്നായി പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതാണ് ഫ്രണ്ടേജ് ഉണ്ട്. ആ കാണുന്ന ഗേറ്റ് വരുന്നത്. അവിടെ മതിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് കിണർ വരുന്നത്. പുറത്തു കൂടെ നമ്മുടെ ഒരു എൻട്രൻസ് കോണിയുണ്ട് മുകൾക്ക് കയറാനുള്ളത്. മുകളിൽ ഡ്രസ്സ് മാഞ്ഞതാണ്. തുണി ഉണക്കാനായാലും കാര്യങ്ങൾക്കൊക്കെ മുകളിൽ നല്ല സൗകര്യം കാര്യങ്ങളുണ്ട്. ഇതാണ് സൈഡ്. ഇവിടെ ഏറെക്കുറെ വൃത്തിയാക്കാണ്ട് പണിക്കാരുണ്ട്. മുഴുവൻ വീട് ഉള്ളും പുറമൊക്കെ പെയിൻറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പെയിൻറ്റിങ് ഓൾറെഡി നടക്കുന്നുണ്ട്. അല്ല, പുറത്തൊക്കെ മെഷീനറിയും പുല്ലൊക്കെ വെച്ച് അടിച്ച് മതിലൊക്കെ അടിച്ച് കഴുകാൻ പോവുകയാണ്. അപ്പം ഫുള്ളായിട്ട് പെയിൻറ്റിങ് ചെയ്തിട്ട് നമുക്ക് തരും. ഇതാണ് ഗേറ്റ് വരുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ് പോകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.